എറണാകുളത്ത് നിന്ന് വീട്ടിലേക്ക് പോകുന്ന എൻ്റെ വീഡിയോക്ക് അമ്മേനെ കൊണ്ട് voiceover ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. So here it goes.
ഏതാണ് പറയണ്ടേ?
ഇത് പറ.
ഓ, മേക്കപ്പൊന്നും അധികം ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഓള് ട്രെയിനിൽ കയറി ബാഗെല്ലാം സീറ്റിലോട്ട് വെച്ചു. കുപ്പിയും വെള്ളമെല്ലാം കാണുന്നുണ്ട്. പിന്നെ എന്തോ എടുത്ത് തിന്നുന്നുണ്ട്. എന്താന്ന് പേരൊന്നും അറിയില്ല. എന്തോ എടുത്ത് തിന്ന് നട്ടപ്പാലൊക്കെ കിടന്നിട്ട് തിന്നുന്നുണ്ട്. കിടന്നിട്ട് തിന്ന ലൈറ്റ് പുറത്തടിച്ച് പുതപ്പെടൽ മൂടി വെക്കുന്നുണ്ട്. ട്രെയിന് പോയി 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 ചാലോ കണ്ണൂരെത്തി.
കണ്ണ്
കണ്ണൂർ ദാ ബസ് വന്ന് ബസ് കയറി. സ്റ്റേറ്റ് ബസ്. കണ്ടക്ടർ വരാനായപ്പോൾ ടിക്കറ്റിന് പൈസ എല്ലാം എടുക്കുന്നുണ്ട്. പൈസ കൊടുത്ത് വീടെല്ലാം ഇങ്ങനെ ആക്കുന്നത് പെണ്ണുങ്ങളെ കണ്ടക്ടർ പൈസ കൊടുത്ത് കണ്ണൂരിൽ നിന്ന് ചാലോടേക്ക് എത്തി.
കൊടുത്തില്ല. ഉം.
ബസ് കയറി. നമ്മുടെ നാട്ടിലേക്ക് ബസ്സില്ല. ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് ചായയെല്ലാം കുടിച്ചെല്ലാം നിൽക്കണ്ടേ.
അത് പിന്നെ അടുത്ത വീഡിയോയിൽ.
വീട്ടിലേക്കെത്തി എത്താനായി. വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ വല്ലാത്ത മയിലിൻ്റെ കരച്ചിൽ.